നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ വഴിയിൽ നമ്മൾ കാണുന്നൊരു കാഴ്ച നാമജപഘോഷയാത്രയുടെ സഞ്ചാരമാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൂടെ ഒരു വാഹനം നാമജപഘോഷയാത്രയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് കടന്നുപോയി. സ്വാമിയേ അയ്യപ്പ എന്ന് പറഞ്ഞാണ് അത് അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിൽ വലിയ തരത്തിൽ മോഷണം നടന്നു. ശബരിമലയുടെ ഭക്തിയെ, അതിൻ്റെ വിശ്വാസ്യതയുടെ വലിയ തോതിൽ ഉടച്ചു വാർത്തൊരു സംഭവമാണ്. എങ്ങനെ ഭക്തരിനി ശബരിമലയിലേക്ക് പോകും എന്നുള്ളതാണ്. ആരാണ് മോഷണം നടത്തിയത്? BJPയും RSSും പറയും അത് നിരീശ്വരവാദികളുടെ ഒരു കൈകടത്തലാണ് എന്ന് പറയും. നിരീശ്വരവാദികളല്ല കട്ടത്, ഈശ്വരവിശ്വാസികളും ഭക്തന്മാരെന്ന് പറഞ്ഞ് ദിവസവും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭക്തശിരോമണിപരമാണ് ഈ കള്ളന്മാർ. അതിലൊന്നാം പ്രതി എന്ന് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം പല സ്ഥലങ്ങളിലും ശാന്തിപ്പണി ചെയ്ത് ശബരിമലയിലും കീഴ്ശാന്തിയും അതുപോലെ തന്നെ ശാന്തിയെ സഹായിക്കുന്നവനായിട്ടൊക്കെ കടന്നുകൂടാൻ ശ്രമം നടത്തിയതാണ്. കഴിഞ്ഞ 25-ാം തീയതി ശബരിമലയിലെ മേൽശാന്തിയായിരുന്ന ശങ്കരൻ നമ്പൂതിരി എഴുതിയ ഒരു കത്ത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കത്ത് എഴുതിയത് കമ്മീഷണർക്കായിരുന്നു. ദേവസ്വം കമ്മീഷണർക്ക് എഴുതിയ, സ്പെഷ്യൽ കമ്മീഷണർക്ക് എഴുതിയ കത്താണ്. ആ കത്ത് വായിച്ചിട്ട് ദേവസ്വം കമ്മീഷണർ ശരിക്കു പറഞ്ഞാൽ ബോധം കെട്ട് വീണു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെക്കുറിച്ച് ഇതുവരെയും അദ്ദേഹം ഒന്നും പറയാൻ തയ്യാറായില്ല. പക്ഷേ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിന് മാത്രമല്ല ആ കത്തയച്ച്, ആ കത്തിൻ്റെ ഒരു കോപ്പി വിജിലൻസിനും കൊടുത്തിരുന്നു. അങ്ങനെ വിജിലൻസിനും കോപ്പി പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവസാനം ആ കത്തിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കമ്മീഷണർ തയ്യാറായിരുന്നു. ആ കത്തിൽ എന്താണ് ശങ്കരൻ നമ്പൂതിരി എന്ന് പറയുന്ന മേൽശാന്തി പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് നമ്മളെപ്പോലും ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. ആസൂത്രിതമായിട്ട് അയ്യപ്പൻ്റെ സ്വർണം കട്ടെടുക്കുന്നതിന് വേണ്ടി നടത്തിയ ആ ആസൂത്രിത പദ്ധതിയിലെ മുഖ്യ പങ്കാളി എന്ന് പറയുന്നത് അവിടുത്തെ മേൽശാന്തിയായിരുന്ന കണ്ഠര് രാജീവ് എന്ന് പറയുന്ന തന്ത്രിയാണ് എന്നുള്ളതാണ്. ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇനി ആ ഞെട്ടലിന് ചെറിയ ഒരു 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 ആശ്വാസം ഉണ്ടായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഇതേപോലെയുള്ള ഒരു അപഹരണത്തിന് എന്താണ് അതിലെ ഒരു കഥാപാത്രമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. ശബരിമലയിൽ കൊടിമരം മാറ്റിയ സമയത്ത് കൊടിമരത്തിൻ്റെ മുകളിലുള്ള വാജി വാഹനം അത് തന്ത്രി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. തന്ത്രി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയത് എങ്ങനെയാണ്? ഇതെൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ്.
എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് അത് വീട്ടിലെടുത്തുകൊണ്ട് പോയതിന് ശേഷം പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? കേസും കുട്ടീശ്വരമൊക്കെ ആയിട്ട് കാര്യങ്ങൾ വളരാനും വികസിക്കാനും തുടങ്ങിയ സമയത്ത് അത് തിരിച്ചുകൊണ്ടേ കൊടുത്തു. എൻ്റെ അവകാശമാണെങ്കിൽ പിന്നെ എന്തിനാ തിരിച്ചുകൊണ്ടേ കൊടുക്കുന്നത്? ഇപ്പോൾ ബോധപൂർവം അത് മോഷണം നടത്തി അവകാശപ്പേരിൽ. അതോടൊപ്പം ഇവിടെ നടന്ന എല്ലാ മോഷണങ്ങളും തന്ത്രിയുടെ മാത്രം അറിവിലൂടെ നടന്നിട്ടുള്ളതാണ് എന്നാണ് ശങ്കരൻ നമ്പൂതിരി വ്യക്തമാക്കുന്നത്. കാരണം തന്ത്രി അറിയാതെ അവിടെ ഒരു കാര്യം നടക്കില്ല എന്ന് പറയും. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ തന്ത്രിയുടെ ബിനാമിയാണ് എന്നാണ് പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ മേൽശാന്തിയാക്കാനായിട്ടുള്ള ഗൂഢശ്രമവും പോലും കണ്ഠര് രാജീവർ നടത്തിയിരുന്നു എന്നതും ആ കത്തിൽ വ്യക്തമാക്കപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ തെരുവിലെ നാമജപഘോഷക്കാർ പറയുന്നത് നിരീശ്വരവാദികൾ അവരൊക്കെ. ഈ തന്ത്രി ആരാണ്? ഇയാളെ നിരീശ്വരവാദി. അപ്പോൾ തന്ത്രി നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ വിശ്വാസികളെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. ഇവരെല്ലാമാണ് നിരീശ്വരവാദികളെങ്കിൽ, അവരൊക്കെ കൂടിയാണ് കട്ടതെങ്കിൽ ഇവനെന്തിനാണ് തെരുവിൽ നാമജപഘോഷയാത്ര നടത്തണം? നേരെ തന്ത്രിയുടെയും അതേപോലെ തന്നെ തന്ത്രികൾ വളർത്തുന്നതായിട്ടുള്ള ആളുകളുടെ അടുത്തേക്കാണുള്ളത് ഈ ഘോഷയാത്രകളുമായി മുന്നോട്ട് പോകേണ്ടത്. ഇതിൽ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ദേവസ്വം ബോർഡെന്ന് പറയുന്നൊരു സംവിധാനമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ മുഴുവനും നിയന്ത്രണം അല്ലെങ്കിൽ അതിൻ്റെ ഭരണ സംവിധാനം എന്നുള്ളതാണ്. ആ ഭരണ സംവിധാനം വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കാരണം ഹിന്ദു എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണൻ മാത്രമല്ല, നായർ മാത്രമല്ല, ഈഴവർ മാത്രമല്ല, അതിനെ താഴോട്ടുള്ള പറയരും പുലയരും ദളിതരും എല്ലാ ആളുകളും അതിൻ്റെ ഭാഗമാണ്. ഇവരുടെയൊക്കെ ക്ഷേത്രങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെയുള്ള ഭരണം, എല്ലാ ക്ഷേത്രങ്ങളിലുള്ള ഭരണം അത് കുറച്ച് ബ്രാഹ്മണരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് അവരുടെ ആധിപത്യമാണ്. ഇത് പണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ തിരിച്ചു കൊണ്ടുപോയി സവർണ മേധാവിത്വത്തിൻ്റെ കൈകളിലേക്ക് ക്ഷേത്രങ്ങൾ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, ദളിതർക്കൊക്കെ അവർക്ക് ആരാധനാലയങ്ങൾ പോലും സ്വന്തമല്ലാത്ത അവസ്ഥ വരും. അമ്പലങ്ങളിൽ ആരാധന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ പോലും യഥാർത്ഥത്തിൽ ശരിയല്ല. അവർക്ക് ആരാധന സ്വാതന്ത്ര്യമില്ല. ആരാധന സ്വാതന്ത്ര്യം മാത്രമല്ല, അവർക്ക് അവിടെ പൂജാരിയായി കടന്നു വരാനായിട്ടുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഒരു ഈഴവനെ നിയമിച്ച സമയത്ത് അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് അവിടുത്തെ സവർണ മേധാവികൾ നടത്തിയത്. ഇത് തന്നെ നമ്മൾ ഇന്നത്തെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ കാര്യം പരിശോധിച്ചാൽ അതിൽ ബഹുഭൂരിപക്ഷവും സവർണരാണ്. നായരും അതിന് മുകളിലുള്ളവരുമാണ് ഏതാണ്ട് 95% വരുന്ന ആളുകൾ. ശബരിമലയിൽ എന്തുകൊണ്ട് ഒരു മേൽശാന്തിയായിട്ട് ഈ അധസ്ഥിതരായിട്ടുള്ള ഹിന്ദുക്കളെ തിരഞ്ഞെടുക്കാത്തത്?
അവിടെ നറുക്കിട്ടെടുത്താണ് മേൽശാന്തിയെ നിശ്ചയിക്കുന്നത്. ആ നറുക്കെടുപ്പിൽ നറുക്കിൽ പേര് വരാനായിട്ട് ഈഴവൻ തൊട്ട് താഴെയിട്ടുള്ള ആർക്കും അവകാശമില്ല, നായർക്കുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴും സവർണ മേധാവിത്വം അതിശക്തമായിട്ട് കൊടികുത്തി വാഴുന്ന ഈ ക്ഷേത്രങ്ങളിലെ കളവുകൾക്കൊക്കെ ഉത്തരവാദികളെന്ന് പറയുന്നത് ഈ ഭക്തശിരോമണിമാരാണ്, അതല്ല നിരീശ്വരവാദികളല്ല. അവരതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങളെ പറ്റിക്കുക എന്ന് പറയുന്ന വലിയ ഒരു ആഘോഷമാണ് നാമജപഘോഷയാത്രയുടെ രൂപത്തിൽ നമ്മുടെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹം തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.